ചൈന US സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചും മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപന സാധ്യതയെക്കുറിച്ചുമുള്ള ആശങ്കകൾക്കിടയിൽ വിപണി വികാരം ദുർബലമായി തുടരുന്നുവെങ്കിലും US bond ഈൽഡിന്റെ തിരിച്ചിറക്കം വിപണിക്ക് നേരിയ ഉണർവേകുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2386-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ ഉയർച്ചയോടെ $2389-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി അല്പം കൂടി ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്ന് വരാനിരിക്കുന്ന US ഡാറ്റകളും സമയവും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7110 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 8/8/2024 പവന് 50,800, ഗ്രാമിന് 6350. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.